Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ IGNOU June 2025 term end എക്സാമിനേഷനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും എന്ന് തന്നെയാണ് കരുതുന്നത്. സോ അങ്ങനെ ജൂൺ ടേം എൻഡ് എക്സാമിനേഷനായിട്ട് തയ്യാറെടുക്കുന്ന എല്ലാവർക്കുമുള്ളൊരു അടിപൊളി അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോൾ നിർബന്ധമായും കൊണ്ടുപോകേണ്ട ഒരു ഡോക്യുമെൻ്റാണ് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് എന്നുള്ളത്. So June 2025 IGNOU term end examination എഴുതാൻ പോകുന്നവർക്ക് വേണ്ട, അല്ലെ നിങ്ങളെ നിർബന്ധമായും കൊണ്ടുപോകേണ്ട ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സോ ഇത് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കയറി എങ്ങനെ എടുക്കണം, വളരെ ഈസി ആയിട്ട് എടുക്കാവുന്നതാണ്. അതെങ്ങനെ എടുക്കണമെന്നും അതുപോലെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് പ്രധാനമായിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമേ തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതൊരു എക്സാമിനെയും പോലെ തന്നെ കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ തന്നെ ഈ എക്സാമിന് പോകുമ്പോഴും IGNOU പറയാറുണ്ട്. പക്ഷെ അതിൽ അധികമായിട്ട് ഡോക്യുമെൻറ്റ്സ് ഒന്നും തന്നെ എടുക്കാൻ അവർ ആവശ്യപ്പെടാറില്ല. നിങ്ങളുടെ IGNOU ID card വേണം, അതിനോടൊപ്പം തന്നെ ഈ അഡ്മിറ്റ് കാർഡും എടുക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. സോ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യമായിട്ട് പോവേണ്ടത് ഈ ഒരു അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ട്, അഡ്മിറ്റ് കാർഡിനും ഹോൾ ടിക്കറ്റിനും ഒരേ കാര്യത്തിന് തന്നെയാണ് കേട്ടോ പറയുന്നത്, വേറെ ഡോക്യുമെൻ്റ് അല്ല, ഹോൾ ടിക്കറ്റിന് തന്നെയാണ് അഡ്മിറ്റ് കാർഡെന്നും പറയുക. സോ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ ആദ്യം സ്റ്റുഡൻറ്റ് പോർട്ടലിൽ പോകേണ്ടതുണ്ട്. ഓക്കെ, സോ ഞാൻ എന്നെ ഒന്ന് ഹൈഡ് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ IGNOU സ്റ്റുഡൻറ്റ് പോർട്ടൽ. ഇവിടെ കയറി കഴിഞ്ഞാൽ ജസ്റ്റ് IGNOU സ്റ്റുഡൻറ്റ് പോർട്ടലിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഫസ്റ്റ് ലിങ്ക് സമർത്ഥ് ignou.samarth.edu.in, ഈ ലിങ്കിലാണ് നിങ്ങൾ കയറേണ്ടത്. സോ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോയിലേക്കാണ് നിങ്ങൾ എത്തുക. ഓക്കെ, ഈ ഒരു വിൻഡോയിലാണ് നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഓൾറെഡി നിങ്ങളെല്ലാവരും തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടൽ എക്സാം സംബന്ധിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. സോ എക്സാം സംബന്ധിച്ച് രജിസ്റ്റർ ചെയ്ത ഒരാളെ സംബന്ധിച്ച് ഒരിക്കലും പിന്നീടൊരു രജിസ്ട്രേഷൻ്റെ ആവശ്യമോ ഒന്നും തന്നെ വരുന്നില്ല. സോ നിങ്ങൾക്ക് ജസ്റ്റ് കയറി കഴിഞ്ഞാൽ തന്നെ അവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. നിങ്ങൾ മുമ്പ് രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഓപ്ഷൻസും ഒക്കെ തന്നെ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമേ വരുന്നില്ല. ഓൾറെഡി രജിസ്റ്റർ ചെയ്ത എൻറോൾമെൻറ്റ് നമ്പറും അതുപോലെ അതിൻ്റെ പാസ്വേഡും യൂസ് ചെയ്ത് വേണം നിങ്ങൾ കയറാൻ. ഓക്കെ, സോ ഒരു മിനിറ്റ്. ഓക്കെ, ഇനി നമുക്കതിനകത്ത് കയറി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണാം. അതായത് ഇപ്പം നിങ്ങൾ കാണാൻ സാധിക്കുന്നില്ലേ?
ഇതാണ് നമ്മളുടെ ഹോൾ ടിക്കറ്റ്. സോ ഇങ്ങനെയാണ് ഹോൾ ടിക്കറ്റ് കാണാനുണ്ടാവുക. ഈ ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ പേരുണ്ടാവും, നമ്മളിപ്പം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രോഗ്രാമിൻ്റെ കോഡ് ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഏത് കോഴ്സാണ്, ആ പ്രോഗ്രാം കോഡിൻ്റെ കറക്റ്റ് പേരെന്താണോ ആ പേര് അതിൽ മെൻഷൻ ഉണ്ടായിരിക്കും. ആൻഡ് ബാക്കി നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്ന സബ്ജക്ട്സ് ഏതൊക്കെയാണോ അതെന്നൊക്കെയാണ് നടത്താൻ പോകുന്നത് എന്നുള്ള കൃത്യമായുള്ള വിവരങ്ങൾ ഈ ഹോൾ ടിക്കറ്റിലാണ് ഉണ്ടാവുക. സോ ജസ്റ്റ് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്കാം, പ്രോഗ്രാം BBA ആണ്. പ്രോഗ്രാമിൻ്റെ പേര് ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതാണ്. നിങ്ങളുടെ എക്സാം സെൻറ്റർ ഏതാണെന്നുള്ളത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എന്ത് ടൈപ്പ് ഓഫ് എക്സാം ആണ്. ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ചില എക്സാംസ് OMR ആയിട്ട് വരാറുണ്ട്. ഓക്കെ, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു കുറഞ്ഞ പേപ്പേഴ്സ് ഉണ്ട്. അതായത് പേപ്പേഴ്സ് ആണെന്നും അഡ്മിറ്റ് കാർഡിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനി എക്സാം സെൻറ്ററിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തിരിക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, കേരളത്തിലെമ്പാടുമായിട്ട് ഇഷ്ടംപോലെ SH സ്ഥാപനങ്ങളുണ്ടാവും. സേക്രഡ് ഹാർട്സിൻ്റെ സ്കൂൾ ഉണ്ടാവും, അതുപോലെ തന്നെ മറ്റ് കോളേജുകളൊക്കെ തന്നെ ഒരുപക്ഷെ ഉണ്ടായേക്കാം ഒരേ പേരിൽ. അപ്പം അഡ്രസ്സ് തെറ്റുന്നില്ല എന്ന് ഉറപ്പിക്കുന്നതിനായിട്ട്, നിങ്ങൾ എത്തുന്നത് കറക്റ്റ് സ്ഥലത്താണെന്ന് ഉറപ്പിക്കുന്നതിനായിട്ടുമാണ് ഈ ഒരു അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. സോ ഈ അഡ്രസ്സ് ഫോളോ ചെയ്ത് തന്നെ പോകാൻ ശ്രമിക്കുക. ഗൂഗിളിൽ മറ്റ് പല അഡ്രസ്സും കണ്ടേക്കാം, പക്ഷേ തെറ്റിപ്പോകരുത്. ഓൾസോ ഒരുവിധം എല്ലാ എക്സാം സെൻറ്റേഴ്സും നമ്മൾ IGNOU യാത്രയിൽ, ലേൺവൈസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെയാണ് IGNOU യാത്ര എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അതൊക്കെ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം സേക്രഡ് ഹാർട്ടിലേക്ക് ആദ്യമായിട്ട് പോകുന്നവരൊക്കെ ആണെങ്കിൽ മേ ബി IGNOU യാത്ര കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഈസിലി നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. ബസ്സിൽ എങ്ങനെ പോകാം എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ കാണാം. ഇനി ഓരോ ദിവസത്തെയും പരീക്ഷയുടെ ദിവസവും ഏത് സ്ലോട്ടാണ്, രണ്ട് സ്ലോട്ട്, ഈവനിങ് സ്ലോട്ടും അതുപോലെ തന്നെ മോർണിംഗ് സ്ലോട്ടും കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലോട്ടിലായിട്ടാണ് ഓരോ ദിവസവും പരീക്ഷ നടന്നു പോകുന്നത്. കാരണം അത്രയധികം പേപ്പേഴ്സ് നടത്താനുള്ളത് കൊണ്ട് തന്നെ മൾട്ടിപ്പിൾ സ്ലോട്ട്സ് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ IGNOUവിന് പരീക്ഷ നടത്തി തീർക്കാൻ പറ്റുള്ളൂ. ഒരു മാസം സമയം എടുത്തിട്ടാണ് എന്നിട്ട് പോലും IGNOU പരീക്ഷ നടത്തി തീർക്കുന്നത്. ഇനി കോഴ്സിൻ്റെ കോഡ്, തിയറി പേപ്പേഴ്സ് ആണ്, ഏത് ടൈം ആണെന്നുള്ളതും ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, ഇനി ഇതിലെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. സോ ഇൻസ്ട്രക്ഷൻസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരിക്കൽ കൂടെ ഇതാണ് സമർത്ഥ് പോർട്ടൽ എന്ന് പറഞ്ഞ് ഇതിനകത്ത് കയറി എങ്ങനെ ഇത് ഡൗൺലോഡ് ചെയ്യണം എന്നുള്ളൊരു സംശയം കുറച്ച് പേർക്കെങ്കിലും തോന്നാം. അപ്പോൾ ഇങ്ങനെയാണ് ഡോക്യുമെൻ്റ് എന്നുള്ളത് ക്ലിയർ ആയല്ലോ. ഇതാണ് ഡോക്യുമെൻറ്റ്. ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഡോക്യുമെൻറ്റ് ഇതാണ്. അപ്പോൾ ഇതിലെ എൻറോൾമെൻറ്റ് നമ്പറും പ്രോഗ്രാമും ഒക്കെ തന്നെ കറക്റ്റ് അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. മീൻവൈൽ നമുക്ക് സമർത്ഥ് കയറി കഴിഞ്ഞാൽ നിങ്ങളിവിടെ നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കുന്നു. മിക്കവാറും എൻറോൾമെൻറ്റ് നമ്പർ തന്നെയാണ് എല്ലാവരുടേതും, മിക്കവാറും എന്നല്ല എല്ലാവരുടേതും എൻറോൾമെൻറ്റ് നമ്പർ തന്നെയാണ്. അതിൻ്റെ പാസ്വേഡ് കൊടുക്കുന്നു, ക്യാപ്ച കോഡ് അടിച്ചു കൊടുക്കുന്നു. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന വിൻഡോ ഇങ്ങനെയാണ്.
നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിനകത്ത് നിങ്ങൾ ഒരു വട്ടം കയറി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഈ ഒരു വിൻഡോ ആണ് കാണുക. അപ്പോൾ ഇത് കാണുന്ന സാഹചര്യത്തിൽ ലെഫ്റ്റിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും student, examination, training and placement, my certificates, payment എന്നൊക്കെ പറഞ്ഞ് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിങ്ങൾ എടുക്കേണ്ടത് എക്സാമിനേഷൻ ആണ്. എക്സാമിനേഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണാം ഹോൾ അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നെയിം അവിടെ കാണാൻ പറ്റും. അപ്പം ആ ഒരു ഓപ്ഷനിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. ഹോൾ അഡ്മിറ്റ് കാർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോയിലേക്കാണ് നിങ്ങൾ എത്തുക. റെഫറൻസ് നമ്പർ ഉണ്ട്, പ്രോഗ്രാം ഉണ്ട്, എക്സാമിനേഷൻ്റെ സെഷനും ടൈപ്പും എൻറോൾമെൻറ്റ് നമ്പറും ഏത് ടേമാണ്, ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എന്താണ് എന്നൊക്കെ കാണിച്ചുകൊണ്ട് ഏറ്റവും അറ്റത്ത് ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് അവിടെ വ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. സോ ഈ വ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങളിപ്പം കുറച്ച് മുന്നേ കണ്ട നമ്മളുടെ അഡ്മിറ്റ് കാർഡ് കാണാൻ സാധിക്കുക. ഓക്കെ, എവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്? വ്യൂവിൽ ക്ലിക്ക് ചെയ്യുക. വ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിലി ഈ ഒരു അഡ്മിറ്റ് കാർഡിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. കാണാൻ പറ്റുന്നില്ലേ? സോ എങ്ങനെ എത്തണം എന്നുള്ള കാര്യം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു എന്തൊക്കെയാണ് ഇതിലുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് തന്നിരിക്കുന്ന എക്സാം സെൻറ്റർ ഇപ്പം ഇതാണെങ്കിലും എന്തെങ്കിലും സാഹചര്യം വന്നു കഴിഞ്ഞാൽ, സപ്പോസ് അവിടെ നടത്താൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് IGNOU update നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും മറ്റെവിടെയെങ്കിലുമാണ് പരീക്ഷ നടക്കുന്നതെങ്കിൽ. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. പരീക്ഷ മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളുടെ റിക്വസ്റ്റിൻ്റെ പുറത്ത് എക്സാം അല്ലെങ്കിൽ അതിൻ്റെ ഡേറ്റോ കോഴ്സോ ഒന്നും തന്നെ അന്നേ ദിവസം മാറ്റി കിട്ടാൻ പോകുന്നില്ല. അതേ സ്ഥാനത്ത് മറ്റെന്തെങ്കിലും കാരണത്താൽ IGNOU ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡേറ്റ് മാറ്റുന്നതും ഏത് ദിവസം ഏത് പരീക്ഷ നടത്തണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം IGNOU തന്നെയാണ്. സോ ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി വേറൊരു കാര്യം കൂടെ അതിൽ പറയുന്നുണ്ട്, പരമാവധി നിങ്ങൾ അപ്ലൈ ചെയ്ത നിങ്ങളുടെ പ്രിഫേർഡ് എക്സാം സെൻറ്റർ തന്നെ സെൻറ്റർ തരാൻ IGNOU ശ്രമിക്കും. പക്ഷേ ഒരു പക്ഷേ മേ ബി എന്തെങ്കിലും കാരണത്താൽ ഈ പറഞ്ഞ പോലെ തരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു എക്സാം സെൻറ്ററിലാണെങ്കിലും നിങ്ങൾ എക്സാം പോയി എഴുതാൻ ബാധ്യസ്ഥരാണ്. നിങ്ങളുടെ പ്രിഫറൻസിനനുസരിച്ചുള്ള ഒരു എക്സാം സെൻറ്റർ കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് എക്സാം സ്കിപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് മാറ്റാനോ നിങ്ങൾക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല. ഒരു ഇതെല്ലാവർക്കും തന്നെ പക്ഷേ നിങ്ങൾ വിചാരിച്ചിടത്ത് തന്നെ കിട്ടും കേട്ടോ. അങ്ങനത്തെ പ്രശ്നങ്ങളും തന്നെ പൊതുവെ ഉണ്ടാവാറില്ല. നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾ എഴുതാൻ താല്പര്യപ്പെടുന്ന എക്സാം സെൻറ്റർ തന്നെയാണ് പൊതുവെ എല്ലാവർക്കും എക്സാം എഴുതാൻ കിട്ടാറ്. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ അഡ്മിറ്റ് കാർഡ് എടുക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്കിവിടെ മേലെ നോക്കിയാൽ കാണാം റൈറ്റ് സൈഡിലായിട്ട് ഇമേജ് ഉണ്ട്. സപ്പോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇമേജിന് കുറച്ച് ക്ലാരിറ്റി ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഡൗൺലോഡ് ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്ക് ആ ഫോട്ടോയ്ക്ക് വലിയ ക്ലാരിറ്റി ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെ ക്ലാരിറ്റി ഇല്ലാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ പേടിക്കേണ്ടതില്ല. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫ് അവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മേലെ പേപ്പറിലുമായിട്ട് നിങ്ങളുടെ ഒപ്പ് കൂടെ ഇട്ടാൽ മതി. സോ രണ്ടിടത്തേക്കും വരുന്ന രീതിക്ക് എനിക്കൊന്ന് PSC പരീക്ഷയ്ക്കൊക്കെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് പൊതുവെ അറ്റൻഡൻസ് ഷീറ്റ് മാർക്ക് ചെയ്യുമ്പം ഒരു ഫോട്ടോ ഉണ്ടാവും. അപ്പം പേപ്പറിലും ഫോട്ടോയിലും ഒരുപോലെ സൈൻ വരണം. അപ്പം നിങ്ങൾ പേപ്പറിൽ നിന്നായിരിക്കും സൈൻ ഇട്ട് തുടങ്ങുന്നത്, പക്ഷേ എൻഡ് ചെയ്യുന്നത് മിക്കപ്പോഴും ഫോട്ടോയുടെ അകത്തായിരിക്കും. അപ്പോൾ ആ രീതിയിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഇമേജുമായിട്ട് വേണം, അല്ലെങ്കിൽ പാസ്പോർട്ട് സൈസ് ഇമേജും ഒട്ടിച്ചിട്ട് വേണം. ഫോട്ടോയ്ക്ക് ക്ലാരിറ്റി ഇല്ലാത്തവർ മാത്രം കേട്ടോ. ഇപ്പോൾ ഫോട്ടോ കാണാൻ നല്ല ക്ലാരിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പക്ഷേ സപ്പോസ് ആർക്കെങ്കിലും ഫോട്ടോയ്ക്ക് ക്ലാരിറ്റി ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ്, നിർബന്ധമായിട്ടും ആരും ചെയ്യേണ്ട കാര്യമല്ല. ഫോട്ടോയ്ക്ക് സപ്പോസ് അവർ തന്നെ പറയുന്നതാണ്, ഫോട്ടോയ്ക്ക് ക്ലാരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ, സ്റ്റുഡൻറ്റിൻ്റെ ഫേസ് വിസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? Latest passport size photograph self attest ചെയ്തിട്ട് ഹോൾ ടിക്കറ്റിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിൽ ഒരു പോയിന്റ് കൂടെ ഉണ്ട്. ഡ്യൂറേഷൻ ഓഫ് the examination എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓരോ പരീക്ഷയ്ക്കും ഓരോ ടൈപ്പാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ 3 മണിക്കൂർ നീണ്ട പരീക്ഷകളാണ്. BCOC 131 ആയാലും BCOC 133 ആയാലും BRL 113 ആയാലും 2 മണി തൊട്ട് 5 വരെ, 10 തൊട്ട് 1 വരെ, 2 തൊട്ട് 5 വരെ 3 മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷകളാണ്. എല്ലാ പരീക്ഷകളും അങ്ങനെ ആവണമെന്നില്ല. കൃത്യമായിട്ടുള്ള ദൈർഘ്യം നിങ്ങൾക്ക് ആ ഒരു ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. എക്സാമിൻ്റെ റീസ്കെഡ്യൂളിംഗ് ഒക്കെ ഇഗ്നോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വരുന്ന കാര്യമാണ്. നമുക്കതിൽ വലിയ സേ ഒന്നും തന്നെ ഇല്ല. പരമാവധി നിങ്ങൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ള എക്സാം സെൻറ്റർ തന്നെ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ മറ്റ് എക്സാം സെൻറ്റർ ലഭിച്ചാലും അവിടെ പോയി എക്സാം എഴുതാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. മിക്കപ്പോഴും 99% നിങ്ങൾ കൊടുത്ത സെൻറ്റർ തന്നെയാണ് എക്സാം എഴുതാൻ നിങ്ങൾക്ക് ലഭിക്കുക. ഓക്കെ, ഇനി കമ്മിങ് ടു നെക്സ്റ്റ് പോയിന്റ്. നിങ്ങളുടെ ആൻസർ ഷീറ്റിലുള്ള എൻറോൾമെൻറ്റ് നമ്പർ അല്ലെങ്കിൽ നിങ്ങൾ ആൻസർ ഷീറ്റിലേക്ക് എഴുതുന്ന ഓരോ ഡീറ്റെയിൽസും, നിങ്ങളുടെ പേരായിക്കൊള്ളട്ടെ, എൻറോൾമെൻറ്റ് നമ്പർ ആയിക്കോട്ടെ, മറ്റ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ആയിക്കോട്ടെ, കൃത്യമാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി എഴുതുന്ന സമയത്ത് എൻറോൾമെൻറ്റ് നമ്പർ ചിലപ്പം 9 അക്കമേ ചിലർക്കുണ്ടാവുകയുള്ളൂ, 10 കള്ളി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. നിങ്ങളുടെ 1 2 3 4 5 6 7 8 9 എന്നാണ് നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പർ എങ്കിൽ അത് ഫസ്റ്റ് ആദ്യത്തെ 9 കോളങ്ങളിൽ എഴുതുക, ലാസ്റ്റ് കോളത്തിൽ എക്സ് മാർക്ക് ചെയ്യുക. ചിലർ ആദ്യം 0 ഇടും, അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് IGNOU കൃത്യമായിട്ട് ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ തരുന്നത്. അപ്പോൾ ആലോചിക്കുക, ആദ്യത്തെ കോളങ്ങൾ മൊത്തം ഫില്ല് ചെയ്യുക, ലാസ്റ്റ് കോളത്തിൽ ഒരു എക്സ് ഇട്ട് വെച്ചാൽ മതി. 9 അക്കമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ. ഇനി 10 അക്കം 1 2 3 4 5 6 7 8 9 0 എന്നാണ് നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പറെങ്കിൽ 10 കള്ളിയിലും എഴുതാനുള്ള അക്കങ്ങളായി. അപ്പം പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ല. സപ്പോസ് 9 അക്കമാണെങ്കിൽ മാത്രം ലാസ്റ്റ് എക്സ് ഇട്ടിട്ട് ആ കോളം ഫില്ല് ചെയ്താൽ മതിയാവും. ഇനി അടുത്ത പോയിന്റിലേക്ക് വരാം. ഇതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നിങ്ങൾക്ക് വലിയൊരു ബുക്ക്ലെറ്റ് ആണ് പൊതുവെ IGNOU എഴുതാൻ തരിക.
അപ്പോൾ അത് എഴുതി തീർത്ത് നിങ്ങൾക്ക് എക്സാമിന് പുതിയ സപ്ലിമെൻ്ററി ഷീറ്റ് എടുക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ, സപ്ലിമെൻ്ററി ആൻസർ ഷീറ്റ് കിട്ടുമെന്ന് കരുതി കഴിഞ്ഞാൽ തെറ്റാണ്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു ബുക്ക്ലെറ്റ് അതിലെഴുതാനുള്ള ചോദ്യങ്ങളോ അല്ലെ അത്രത്തോളം ഉത്തരങ്ങൾ വരുന്ന രീതിക്ക് മാത്രമാണ് ആ എക്സാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പറഞ്ഞു തരുന്ന മറ്റൊന്നല്ല, ഒരു ഷീറ്റ് തരും, ആ ഷീറ്റിനപ്പുറത്തേക്ക് ഒരു പേപ്പർ പോലും IGNOU ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ എത്രയാണെങ്കിലും ഉത്തരങ്ങൾ എഴുതുന്നത് ആ ഒരു ബുക്ക്ലെറ്റിനകത്ത് തന്നെ എഴുതി തീർക്കാനാണ് പ്രത്യേകം പറയുന്നത്. ഇനി ഏതെങ്കിലും പേജ് നിങ്ങൾ ബ്ലാങ്ക് ആയിട്ട് വിടുകയാണെങ്കിൽ അതിൽ PTO എന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങളിപ്പം സപ്പോസ് ലാസ്റ്റിലേക്ക് നിങ്ങൾ ഒരു മൂന്നോ നാലോ പേജ് ബാക്കി വന്നു എന്നിരിക്കട്ടെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, PTO എന്ന് ജസ്റ്റ് ആ പേജിന് നടുക്കായിട്ട് എഴുതി വെച്ചാൽ മതിയാവും. ഇനി എക്സാം ഹാളിൽ കയറിക്കഴിഞ്ഞ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നിങ്ങൾ അറ്റൻഡൻസ് ഷീറ്റ് സൈൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അതെപ്പോഴും ഇൻവിജിലേറ്റർ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആരെങ്കിലും തന്നെ എക്സാം എഴുതി കഴിയുന്നവരെ അറ്റൻഡൻസ് ഷീറ്റ് കൊണ്ടുവന്നിട്ടില്ല അല്ലെ ഒപ്പിട്ടിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒന്നുകൂടെ ഇൻവിജിലേറ്ററോട് ചോദിക്കുക. ഒരുപക്ഷെ ഇൻവിജിലേറ്റർ മറന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒപ്പിട്ടത് നിങ്ങൾ മറന്നതായിരിക്കും. എങ്ങനെയാണെങ്കിലും ഇൻവിജിലേറ്ററോട് ചോദിച്ച് ഉറപ്പാക്കുന്നതിലൂടെ അറ്റൻഡൻസ് ഷീറ്റ് ഒപ്പിട്ടു എന്നുള്ളൊരു കാര്യം ഉറപ്പിക്കാൻ പറ്റും. മറ്റൊന്നുമല്ല, അറ്റൻഡൻസ് ഷീറ്റിൽ നിങ്ങൾ ഒപ്പിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാം എഴുതിയാലും നിങ്ങളുടെ പേപ്പർ അല്ലെ നിങ്ങളുടെ അറ്റൻഡൻസ് അവിടെ ആബ്സെൻ്റ് ആയിട്ടാണ് മാർക്ക് ചെയ്യുക. അറ്റൻഡൻസ് ഷീറ്റ് നോക്കിയിട്ടാണ് ആര് ഇപ്പോൾ എഴുതി അല്ലെ വന്നോ, ഇനിയിപ്പോൾ 2 പേജാണ് എഴുതിയെങ്കിൽ പോലും അത് എഴുതി എന്നുള്ളത് അവർ സാക്ഷ്യപ്പെടുത്തുക ഈ അറ്റൻഡൻസ് ഷീറ്റിലെ സിഗ്നേച്ചർ കൂടെ നോക്കിയിട്ടാണ്. അതുകൊണ്ട് അറ്റൻഡൻസ് ഷീറ്റ് ഒപ്പിടുന്നുണ്ടെന്നുള്ളൊരു കാര്യം എല്ലാവരും ഉറപ്പുവരുത്തുക. ഇനി നെക്സ്റ്റ്, പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യുമ്പം അന്നേ ദിവസം നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഏത് പരീക്ഷയാണ് എഴുതാൻ പറ്റുക എന്ന് കൊടുത്തിട്ടുള്ളത് ആ പരീക്ഷ മാത്രമേ നിങ്ങൾക്ക് അപ്പിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരുപാട് പരീക്ഷകൾ എഴുതുന്നവരാണ്, അതൊക്കെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. സപ്പോസ് നിങ്ങളുടെ സുഹൃത്തിനൊക്കെ തന്നെ അന്നേ ദിവസം സെയിം സബ്ജക്റ്റിൽ ഒരു പരീക്ഷ ഉണ്ടെന്ന് പോലും, അല്ലെങ്കിൽ നിങ്ങൾ എഴുതേണ്ടുന്ന പരീക്ഷ ഒരുപക്ഷെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡിലേക്ക് വന്നപ്പം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ തന്നെ അത് ഇപ്പോഴാണെങ്കിൽ റീജിയണൽ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുക. അതല്ലാത്ത പക്ഷം ഒരുപക്ഷെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങൾ എഴുതേണ്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സിലെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കാഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ ആ ഒരു കോഴ്സ് രേഖപ്പെടുത്താഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ വന്നിട്ടുള്ള കോഴ്സുകൾ ഏതൊക്കെയാണോ അതിൻ്റെ ടെസ്റ്റ് പേപ്പർ അല്ലെ അതിൻ്റെ ടേം ആൻഡ് എക്സാമിനേഷൻ മാത്രമേ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ. ഇനി ആൻസർ ഷീറ്റ് നിങ്ങൾക്ക് അവർ ബുക്ക്ലെറ്റ് തരുന്നു. ആൻസർ ഷീറ്റിൽ നിങ്ങളെല്ലാം എഴുതി സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ 3 കാര്യങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾ ഉറപ്പിക്കണം. ഒന്ന്, നിങ്ങളുടെ ഒപ്പ് വേണം. രണ്ട്, വന്നിരിക്കുന്ന ഇൻവിജിലേറ്റർ ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. മൂന്നാമത്തത്, ഈ നിങ്ങൾ എവിടെ നിന്നാണോ എഴുതുന്നത് അവരതിൻ്റെ ഒരു സീല് പതിപ്പിക്കാറുണ്ട് എക്സാം സെൻറ്ററിൻ്റെ. അപ്പോൾ എക്സാം സെൻറ്ററിൻ്റെ സീല് വേണം, ഇൻവിജിലേറ്ററുടെ ഒപ്പ് വേണം, നിങ്ങളുടെ ഒപ്പമുണ്ട് എന്നുള്ളൊരു കാര്യം ആൻസർ കീ അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസർ ഷീറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഉറപ്പ് വരുത്തുക.
ഇനി എക്സാം സെൻറ്ററിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അതേ വെന്യൂ അല്ലെങ്കിൽ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അതേ എക്സാം സെൻറ്ററിൽ വേണം പോകാൻ. മറ്റ് എക്സാം സെൻറ്റേഴ്സ് പോയിട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് 2 കിലോമീറ്റർ ദൂരത്ത് ഒരു എക്സാം സെൻറ്റർ ഉണ്ടായിരിക്കാം, 4 കിലോമീറ്റർ ദൂരത്ത് എക്സാം സെൻറ്റർ ഉണ്ടായിരിക്കാം. 4 കിലോമീറ്റർ ദൂരത്തുള്ള സെൻറ്ററിലാണ് പരീക്ഷ നടക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡിൽ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ 4 കിലോമീറ്റർ ദൂരത്തുള്ള എക്സാം സെൻറ്ററിൽ തന്നെ പോയിട്ട് പരീക്ഷ എഴുതണം. മറ്റൊരു ഓപ്ഷൻ നമുക്കില്ല. ഓക്കെ, അതും ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇനി ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ആരെങ്കിലും ഒക്കെ തന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്ക്രൈബിനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പകരം പരീക്ഷ എഴുതാൻ ഒരാളെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ റീജിയണൽ സെൻറ്ററുമായിട്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. ഇനി അതല്ല, നിങ്ങൾക്ക് അഡീഷണൽ ടൈം മതി എന്നാണ് നിങ്ങൾക്ക് തന്നെ എഴുതാം, അഡീഷണൽ ടൈമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ എന്നുണ്ടെങ്കിൽ അതും റീജിയണൽ സെൻറ്ററിനെ നേരത്തെ തന്നെ അറിയിക്കേണ്ടതുണ്ട്. അപ്പം കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്, need to contact the respective regional centre for obtaining permission of using amanuensis, അതായത് സ്ക്രൈബ്, അപ്പോൾ നിങ്ങൾക്ക് പകരം എഴുതുന്ന വ്യക്തിയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കോമ്പൻസേറ്ററി ടൈം, അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ടൈം ലഭിക്കണമെന്നുണ്ടെങ്കിലും റീജിയണൽ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രം മതിയാവും. അപ്പോൾ അത് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി എക്സാം എഴുതാൻ വരുന്ന എല്ലാവരും അവരുടെ IGNOU ID card എന്തായാലും എടുക്കണം. ഓക്കെ, IGNOU ID card ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് സപ്പോസ് എന്തെങ്കിലും കാരണത്താൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ ഒരു photo ID card, government of India അംഗീകരിച്ചിട്ടുള്ളൊരു photo ID കാർഡുമായിട്ട് വേണം പോകാൻ. പറ്റുന്നവർ രണ്ടും എടുത്തിട്ട് പോവുക. IGNOU ID കാർഡും എടുക്കുക, ഒരു അല്ലാതെ ഒരു ആധാർ കാർഡോ അല്ലെങ്കിൽ നിങ്ങളുടെ വോട്ടർ IDയോ ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും ഗവൺമെൻറ് ഇഷ്യൂഡ് ആയിട്ടുള്ള ഫോട്ടോ ഉള്ള ID cards തന്നെ ക്യാരി ചെയ്യുക. ആൻഡ് അതിൻ്റെ കൂടെ നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ്. ഹോൾ ടിക്കറ്റും IGNOU ID കാർഡും മസ്റ്റാണ്, പ്രത്യേകം ഓർക്കുക. ഇനി മൊബൈൽ ഫോണും അതുപോലെ മറ്റ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സും ഒന്നും തന്നെ എക്സാം ഹാളിനകത്ത് സ്മാർട്ട് വാച്ചും ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. കാൽക്കുലേറ്റേഴ്സ് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല അൺടിൽ ആൻഡ് അൺലെസ് നിങ്ങൾക്ക് പെർമിഷൻ ഉള്ളിടത്തോളം. പെർമിഷൻ ആസ് ഇൻ ചില കോഴ്സുകൾക്ക്, ഇപ്പം ജ്യോതിഷം എന്നുള്ള കോഴ്സ് ഉണ്ട്, ജ്യോതിഷം കോഴ്സിന് കാൽക്കുലേറ്റർ അലോഡാണ്, പക്ഷേ എല്ലാ കോഴ്സുകൾക്കും ഒന്നും അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് കോഴ്സിന് അലൗഡ് ആണെങ്കിൽ മാത്രം കാൽക്കുലേറ്റർ ക്യാരി ചെയ്യുക, അല്ലാത്ത പക്ഷം കൊണ്ടുപോകരുത്. ഇനി എക്സാമിൻ്റെ മീഡിയം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷിലാണ് പരീക്ഷ എഴുതേണ്ടത്. ഇനി ലാംഗ്വേജസ് പഠിക്കുന്നവരുണ്ടെങ്കിൽ, മറ്റ് ലാംഗ്വേജസ് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഏതാണോ, നിങ്ങളിപ്പോൾ ഒരു സംസ്കൃതം പഠിക്കുകയാണെങ്കിൽ മിക്കപ്പോഴും എക്സാം എഴുതേണ്ടത് പലപ്പോഴും സംസ്കൃതത്തിൽ തന്നെയാണ്. പക്ഷേ അതേ സ്ഥാനത്ത് ഹിസ്റ്ററി അല്ലെ പൊളിറ്റിക്കൽ സയൻസോ അല്ലെങ്കിൽ കെമിസ്ട്രിയോ ബയോളജിയോ പഠിക്കുന്നവരെ സംബന്ധിച്ച് ഇംഗ്ലീഷിലാണ് മലയാളികളെല്ലാവരും തന്നെ ഉത്തരം എഴുതുക. സോ അവിടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നതും ഇംഗ്ലീഷ് തന്നെയാണ്. സോറി. അപ്പോൾ നിങ്ങൾ പഠിച്ചത് ഏതാണോ ആ ഒരു ഭാഷയിൽ തന്നെ 99% എനിക്ക് തോന്നുന്നു ലേണേഴ്സ് എല്ലാവരും തന്നെ ഇംഗ്ലീഷാണ് പഠിക്കുന്നത്. സോ ഇംഗ്ലീഷിൽ തന്നെ ഉത്തരങ്ങൾ എഴുതുക. റീജിയണൽ ലാംഗ്വേജിൽ എഴുതി കഴിഞ്ഞാൽ അവർ ആ ഉത്തരങ്ങൾ പരിഗണിക്കുന്നതായിരിക്കില്ല എന്ന് അവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്.
ഇനി ചിലർക്ക് ചില എക്സെപ്ഷൻസ് ഉണ്ട്. ഹിന്ദിയിൽ എഴുതേണ്ടവർക്ക് ഹിന്ദിയിൽ എഴുതാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ചില കോഴ്സുകൾക്ക് ബംഗാളി ലാംഗ്വേജിലും ഉത്തരങ്ങൾ എഴുതാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ ബാധിക്കുന്നൊരു കാര്യമല്ല. സോ അത് സ്കിപ്പ് ചെയ്ത് പോവാണ്. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന കോഴ്സുകൾക്കൊക്കെ തന്നെ OMR ഷീറ്റിലായിരിക്കും ആൻസർ ചെയ്യേണ്ടത്. സോ ഈ കോഴ്സുകൾ ആരെങ്കിലുമൊക്കെ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഈ 8 കോഴ്സുകൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വരിക. ആൻഡ് ആൻസർ ചെയ്യേണ്ടത് OMR ഷീറ്റ്സിലാണ്. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രാക്ടിക്കലുള്ള പരീക്ഷകളെ സംബന്ധിച്ച് ലൈബ്രറി സയൻസ് അല്ലാതെ മറ്റേത് പ്രാക്ടിക്കലിനെ പറ്റിയും അതിൻ്റെ എക്സാം ഡേറ്റ്സിനെ പറ്റിയും അറിയുന്നതിനായിട്ട് നിങ്ങളുടെ റീജിയണൽ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാനാണ് ഹോൾ ടിക്കറ്റിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ റീജിയണൽ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുക, നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം സ്കെഡ്യൂളൊക്കെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി എക്സാം ഹാളിൽ നിങ്ങളൊരു 15 മിനിറ്റെങ്കിലും മുമ്പെത്താൻ ശ്രമിക്കുക. അതൊക്കെ ഒരു എനിക്ക് തോന്നുന്ന ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ് എക്സാം ഹാളിൽ സമയത്തിന് എത്തുക എന്നുള്ളത്. ഇനി മഴക്കാലമൊക്കെയാണ്, എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ഒരു ഡിലേ വന്നെന്ന് കരുതിയിട്ട് എക്സാം 2 മണിക്കാണ്, അയ്യോ ഞാൻ 2:15 എത്താം എന്ന് കരുതിയിട്ട് നിങ്ങൾ എക്സാം എഴുതാതെ പോവരുത്. ഒരു 30 മിനിറ്റ് വരെ അലവൻസ് അവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, കൃത്യമായിട്ടുള്ള കാരണമുള്ളവർക്ക് ഒരു 30 മിനിറ്റ് വരെ അവരവരുടെ ഒരു അലവൻസ് അലോ ചെയ്യുന്നുണ്ട്. അതായത് 2 മണിക്ക് തുടങ്ങിയ പരീക്ഷയ്ക്ക് 2:30-ക്കുള്ളിൽ എത്തിയാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ 5 മിനിറ്റ് വൈകി 10 മിനിറ്റ് വൈകി PSCക്കൊക്കെ ചിലപ്പോൾ ഒരു 30 സെക്കൻഡ് വൈകിയാൽ പോലും അവിടെ അവർ കയറ്റാറില്ല. പക്ഷേ ഇത് വേറെയാണ്. IGNOU അക്കാര്യത്തിലൊക്കെ വളരെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എന്തെങ്കിലും ജെനുവിൻ റീസൺ കാരണം വൈകുകയാണ്, 5 മിനിറ്റ് വൈകിയെന്ന് കരുതിയിട്ട് പരീക്ഷ എഴുതാതെ തിരിച്ച് വീട്ടിൽ പോകേണ്ട കാര്യമില്ല. പോവുക, പരീക്ഷ എഴുതുക, എഴുതിയ ശേഷം മാത്രം പോവുക. ഇനി അതുകൊണ്ടാരും അറിഞ്ഞുകൊണ്ട് വൈകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളെല്ലാവരും ഇത്രയും ബുദ്ധിമുട്ടുകൾക്കിടയിലും പഠിക്കുന്നത് ഇന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എത്ര നേരത്തെ എത്താൻ പറ്റുമോ അത്ര നേരത്തെ തന്നെ നിങ്ങൾ എത്തും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിലുള്ളതല്ല. അതുകൊണ്ട് എന്തെങ്കിലും രീതി നിങ്ങൾ വൈകിയാൽ പോലും ഒരു 30 മിനിറ്റ് വരെ നിങ്ങൾക്ക് എക്സാം ഹാളിൽ കയറാൻ പറ്റും. സോ പരമാവധി ഇറങ്ങിത്തിരിക്കുന്നവരെല്ലാവരും തന്നെ എക്സാം ഹാളിലെത്തി എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്ത ശേഷം മാത്രം തിരിച്ചു പോവുക. കുറച്ച് വൈകി എന്നതിൻ്റെ പേരിൽ പരീക്ഷ എഴുതാതെ പോകരുത്. എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് 1 മണിക്കൂറെങ്കിലും അതിനകത്ത് ഇരിക്കേണ്ടതുണ്ട്. 1 മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. 1 മണിക്കൂർ മിനിമം നിങ്ങൾ അതിനകത്ത് ഇരിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് 3 മണിക്കൂർ പരീക്ഷയാണെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറങ്ങാം. പക്ഷെ എല്ലാവരും പരമാവധി എല്ലാം എഴുതി കഴിഞ്ഞ ശേഷം മാത്രം ഇറങ്ങുന്നുണ്ടെന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഹോൾ ടിക്കറ്റ് വാലിഡ് ആവണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം ഇതാണ്.
നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കോഴ്സുകൾക്ക് തന്നെയാണ് നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് വന്നിട്ടുള്ളതെന്നൊരു കാര്യം ഉറപ്പ് വരുത്തുക. അത് നിങ്ങൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നിങ്ങൾ 4 അല്ലെ 5 പേപ്പറുകൾക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ 3 പേപ്പറിനെ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് കിട്ടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള റീസൺ റീജിയണൽ സെൻറ്ററുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പറഞ്ഞു വരുന്നത് ആ 3 കോഴ്സുകൾക്ക് മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. സോ അത് 3 രജിസ്റ്റേർഡ് കോഴ്സുകൾ തന്നെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. മിസ്റ്റേക്ക് ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. പിന്നെ റീവാലുവേഷന് കൊടുത്ത പേപ്പർ, കഴിഞ്ഞ വട്ടത്തെ റീവാലുവേഷന് കൊടുത്ത പേപ്പറൊക്കെ ആണെങ്കിൽ ഈ വട്ടം നിങ്ങൾ ആ സെയിം പേപ്പർ തന്നെ എഴുതുന്നുണ്ടെങ്കിൽ ഏതിനാണോ കൂടുതൽ മാർക്ക്, റീവാലുവേഷൻ ചെയ്ത് വന്ന പേപ്പറിനാണ് കൂടുതൽ മാർക്കെങ്കിൽ അതായിരിക്കും എടുക്കുക. അതല്ല നിങ്ങൾ ഈ വട്ടം എഴുതി കിട്ടിയ മാർക്കാണ് കൂടുതലെങ്കിൽ ഈ വട്ടത്തെ മാർക്കാണ് എടുക്കുക. അതുകൊണ്ട് മാർക്ക് കുറഞ്ഞു പോകുന്നുള്ളൊരു പേടിയും വേണ്ട. ആൻസർ ഷീറ്റ് ആർക്കും എക്സാം ഹോളിൻ്റെ പുറത്തോട്ട് എടുക്കാൻ പാടുള്ളതല്ല. അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങളാ പോയി എഴുതിയതിന് പ്രത്യേകിച്ച് കാര്യമില്ല അല്ലേ. എക്സാം ഷീറ്റ് കൃത്യമായിട്ട് ഇൻവിജിലേറ്ററെ സമയമാകുമ്പം ഏൽപ്പിക്കേണ്ടതാണ്. പിന്നെ കയ്യിലുള്ള അഡ്മിറ്റ് കാർഡ് കുറച്ച് സൂക്ഷിച്ച് വെക്കുക. എന്തെങ്കിലും ആവശ്യം ഭാവി വരികയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇമ്പേഴ്സണേഷൻ, മറ്റൊരാൾക്ക് വേണ്ടി പോയി പരീക്ഷ എഴുതുന്നൊന്നും എനിക്ക് തോന്നുന്നതൊന്നും നമ്മുടെ ചിന്തയിൽ പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. സോ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അസൈൻമെൻറ്റിൻ്റെ മാർക്കൊക്കെ തന്നെ June 2025 term end examination മാർക്കിനോടൊപ്പം തന്നെ ഗ്രേഡ് കാർഡിൽ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ അഡ്മിറ്റ് കാർഡ് അഥവാ ഹോൾ ടിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം, ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം എക്സാമിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടൊരു ധാരണ ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നു. ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്ക്, ആദ്യമായി കാണുന്നവരും ഉണ്ടാവും പക്ഷേ ഞാൻ വളരെ ചുരുക്കം വാക്കുകളിൽ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 36ഓളം വരുന്ന കോഴ്സുകൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. പോരാത്തതിനൊരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise ഒട്ടനേകം academic as well as co curricular ആക്ടിവിറ്റീസും ലേണേഴ്സിനായിട്ട് നടത്താറുണ്ട്. ഇനി ലേൺവൈസിൻ്റെ നിലവിലെ ലേണേഴ്സിനെയും അതുപോലെ തന്നെ മുൻപ് പഠിച്ചു പോയ ലേണേഴ്സിനെയും ഒക്കെ തന്നെ എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് ലേൺവൈസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. സോ കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ മറ്റിതുപോലത്തെ അപ്ഡേറ്റ് വീഡിയോസും അതുപോലെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള IGNOU സംബന്ധിച്ചുള്ള ലേൺവൈസ് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. So until next time, bye.